ഞാനൊരു kiwi card എടുത്തിരുന്നു. യെസ് ബാങ്കും കിവി പ്ലാറ്റ്ഫോമുമായിട്ട് ചേർന്ന് പുറത്തിറക്കുന്ന ഒരു വേരിയൻറ്റ് കാർഡാണ് എടുത്തത്. യെസ് ബാങ്കിൻ്റെ ക്ലിക്ക് കാർഡ് എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആണിത്. സോ ആ ഒരു കാർഡ് ഞാൻ എടുത്തത് കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തി നാലാം തീയതിയാണ്. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയിട്ട് മൂന്ന് മാസത്തോളമായി. റുപ്പേ വേരിയൻ്റ് കാർഡാണ്. അതുപോലെ തന്നെ ലൈഫ് ടൈം ഫ്രീ ആണ്. വിർച്വൽ കാർഡാണ്. നമുക്ക് ഫിസിക്കൽ കാർഡ് ഒന്നും തന്നെ കിട്ടുകയില്ല. ഞാൻ ഈ ഒരു കാർഡ് ഉപയോഗിക്കുന്നത് merchant U P I payment ചെയ്യാനായിട്ടാണ്. സോ ആദ്യം പറഞ്ഞ രീതിയിൽ കാർഡ് ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയിട്ട് മൂന്ന് മാസമായി. സോ എൻ്റെ ഒരു മൂന്ന് മാസത്തെ എക്സ്പീരിയൻസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. ആദ്യം തന്നെ പറയാനുള്ളത്, ഇത് ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യുന്നത്, അല്ലാതെ ഒരു റെക്കമെൻഡേഷൻ വീഡിയോ അല്ലെങ്കിൽ ഒരു പെയ്ഡ് വീഡിയോ ഒന്നുമല്ല. കാർഡ് എടുക്കുന്നവർ സ്വന്തം റിസ്കിൽ എടുക്കുക. കാരണം ക്രെഡിറ്റ് കാർഡുകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു ഫൈനാൻഷ്യൽ പ്രൊഡക്റ്റ് ആണ്. നമ്മൾ കാർഡ് എടുത്തിട്ട് നമുക്കത് ശരിയായ രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡെറ്റ് ട്രാപ്പിൽ പോയി പെടും. പ്രത്യേകിച്ച് ഓവർ സ്പെൻഡിങ് ഹാബിറ്റ് ഒക്കെ ഉള്ളവരാണെങ്കിൽ. ഒരു കാര്യം പ്രത്യേകം ഓർക്കേണ്ടത്, ഇത് റുപ്പേ വേരിയന്റ് കാർഡാണ്. പ്രധാനമായിട്ടും അവർ ഫോക്കസ് ചെയ്യുന്നത് merchant U P I payment ആണ്. യു പി I payment ഒക്കെ നമുക്ക് ഒട്ടുമിക്ക മർച്ചന്റിനും ചെയ്യാനായിട്ട് സാധിക്കും. സോ സെൽഫ് കൺട്രോൾ ഇല്ലാത്തൊരു വ്യക്തിയാണ് പോയിട്ട് ഈ വേരിയന്റ് കാർഡൊക്കെ എടുക്കുന്നതെങ്കിൽ ഇങ്ങനെ എല്ലാ മർച്ചന്റിലും തോന്നുന്ന പോലെയൊക്കെ സ്പെൻഡ് ചെയ്ത് ആദ്യം പറഞ്ഞ രീതിയിൽ ഒരു കടക്കണിയിൽ പോയി പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. So use it carefully. ആദ്യം ഈ ഒരു യെസ് ബാങ്ക് kiwi ക്ലിക്ക് കാർഡിൻ്റെ വിശദാംശങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന റിവാർഡ് ബെനിഫിറ്റ് വരുന്നത്, നോർമൽ കേസിൽ ഓരോ അൻപത് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് കിവി കിട്ടും. അതായത് നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് നാല് കിവി കിട്ടും. ഒരു കിവിയുടെ വാല്യൂ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പൈസയാണ്. സോ ഓരോ നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ശതമാനം ക്യാഷ് ബാക്ക് അവിടെ കിട്ടുന്നുണ്ട്. സോ ഇതാണ് നോർമൽ കിട്ടുന്ന റിവാർഡ് ബെനിഫിറ്റ്. എന്നാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് നിയോൺ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞൊരു മെമ്പർഷിപ്പ് പ്രോഗ്രാം വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ആനുവലി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ്. ഇപ്പോൾ നിലവിലെ കാർഡ് എടുക്കുന്നവരാണെങ്കിൽ ഡിസംബർ വരെ നമുക്ക് ഈ ഒരു നിയോൺ മെമ്പർഷിപ്പ് നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. നെക്സ്റ്റ് ഇയർ തൊട്ട് ഒരു വർഷം കഴിയുമ്പോൾ മുതൽ നമ്മൾ ചാർജ് കൊടുത്താൽ മതിയാകും. ആ ഒരു മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് നേടുവാനായിട്ട് സാധിക്കും. മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ലഭിക്കുന്ന ആദ്യത്തെ ഒരു ബെനിഫിറ്റ് ആണ്, നമ്മൾ സ്കാൻ ആൻഡ് പേ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ശതമാനം ബെനിഫിറ്റിന് പകരം നമുക്ക് രണ്ട് ശതമാനം ക്യാഷ് ബാക്ക് കിട്ടും. അതായത് നോർമലി നമുക്ക് നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ ഒരു രൂപയാണ് ക്യാഷ് ബാക്ക് കിട്ടുന്നതെങ്കിൽ ഈ ഒരു മെമ്പർഷിപ്പ് നമുക്കുണ്ടെങ്കിൽ ഒരു നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് രൂപ ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും സ്കാൻ ആൻഡ് പേ ട്രാൻസാക്ഷനിൽ. പിന്നെ നിയോൺ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന മറ്റൊരു ബെനിഫിറ്റ് ആണ് നമുക്ക് മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ആദ്യത്തെ ഒരു മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് ആണ് നമ്മൾ അൻപതിനായിരം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ത്രീ പെർസെൻറ്റേജ് ബെനിഫിറ്റും, ഒരു ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഫോർ പെർസെൻറ്റേജ് ബെനിഫിറ്റും, നമ്മൾ ഒന്നര ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് നമുക്ക് ലഭിക്കുന്നുണ്ട്. മറ്റൊരു മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് ആണ് നമുക്ക് എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് വരുന്നുണ്ട്. അൻപതിനായിരം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ ആദ്യത്തെ ലോഞ്ച് ആക്സസ് നമുക്ക് കിട്ടും. ഒരു ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വീണ്ടും ഒരു ലോഞ്ച് ആക്സസ് കൂടി അൺലോക്ക് ആയി കിട്ടും. പിന്നെ ഒന്നര ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും ഒരു ലോഞ്ച് ആക്സസ് കൂടി നമുക്ക് അൺലോക്ക് ആയി കിട്ടും. സോ അങ്ങനെ മൂന്ന് ലോഞ്ച് ആക്സസ്, ഒന്നര ലക്ഷം രൂപ ആനുവലി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ അൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഒരു ലോഞ്ച് ആക്സസ് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ രീതിയിൽ three percentage, four percentage, five percentage cash back ബെനിഫിറ്റും നമുക്ക് മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് ആയിട്ട് വരുന്നുണ്ട്. നമുക്കൊരു മാസം നേടുവാൻ സാധിക്കുന്ന ക്യാഷ് ബാക്കിന് ഒരു ക്യാപ്പ് വരുന്നുണ്ട്. നമ്മുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ ലിമിറ്റ് എത്രയാണോ അതിൻ്റെ വൺ പെർസെൻറ്റേജ് ആണ് നമുക്ക് ഒരു മാസം മാക്സിമം നേടാൻ സാധിക്കുന്ന ക്യാഷ് ബാക്ക്. ഇപ്പോൾ എൻ്റെ പേഴ്സണലി മൂന്ന് ലക്ഷം രൂപയാണ് കാർഡ് ലിമിറ്റെങ്കിൽ എനിക്ക് മൂവായിരം രൂപയാണ് ഒരു മാസം നേടുവാൻ സാധിക്കുന്ന മാക്സിമം ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു കീ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന കിവി നമുക്ക് അത് റിഡീം ചെയ്ത് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് ആക്കി എടുക്കുവാനായിട്ട് സാധിക്കും. അത് വളരെ വലിയൊരു കാര്യമാണ്. നമുക്ക് റിഡീം ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് അപ്പോൾ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ അത് ക്യാഷ് ആയിട്ട് ക്രെഡിറ്റ് ആകും. അത് ഒരു വളരെ വലിയൊരു പ്ലസ് പോയിന്റ് ആണ് ഈ ഒരു കാർഡിൻ്റേത്. മറ്റു കാർഡുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കിട്ടുന്ന റിവാർഡ് പോയിന്റ് അവരുടെ ബ്രാൻഡിൽ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വൗച്ചറായിട്ട് റിഡീം ചെയ്യാനായിട്ട് പറ്റില്ല. ഇനി ഡയറക്റ്റ് ആയിട്ട് കിട്ടുന്ന റിവാർഡ് പോയിന്റ് ക്യാഷ് ആക്കി മാറ്റാൻ സാധിക്കുമെങ്കിൽ നമുക്ക് കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് ഡയറക്റ്റ് ആയിട്ട് അക്കൗണ്ടിലേക്ക് എടുക്കാം. ആ ഒരു രീതിയിൽ മാത്രമേ നമുക്ക് റിഡീം ചെയ്യാനായിട്ട് സാധിക്കൂ. അതും ആദ്യം പറഞ്ഞ രീതിയിൽ നമുക്ക് നാല് കിവി എന്ന് പറയുന്നത് ഒരു രൂപ എന്ന രീതിയിലുള്ള വാല്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. സോ ഇതൊക്കെയാണ് യെസ് ബാങ്ക് കിവിയുമായിട്ട് ചേർന്ന് പുറത്തിറക്കുന്ന ക്ലിക്ക് കാർഡിൻ്റെ വിശദാംശങ്ങൾ. ഇനി എൻ്റെ റിയൽ ലൈഫ് എക്സ്പീരിയൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് നല്ല രീതിയിലുള്ള ഒരു ബെനിഫിറ്റ് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നേടാനായിട്ട് സാധിക്കുന്നുണ്ട്. പലരും പറയുന്നുണ്ട് ഈ ഒരു റൂപേ വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള merchant U P I payment നോക്കിക്കഴിഞ്ഞാൽ മിക്ക സ്ഥലത്തും നടക്കുന്നില്ല, മിക്ക സ്ഥലത്തും അത് ഓഫാക്കിയിട്ടിരിക്കുകയാണ്. പക്ഷേ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ എനിക്കൊരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഏരിയയിലും എനിക്ക് അത് പേ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. വളരെ ചുരുക്കം ഇടങ്ങളിൽ മാത്രമാണ് അവർ ഓഫാക്കിയിട്ടിരിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിച്ചത്. പിന്നെ നേരിട്ട പ്രശ്നങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചില സമയത്ത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സ്കാൻ ചെയ്ത് കഴിയുവാൻ നേരത്ത് ലോഡിങ് ലോഡിങ് ആയിട്ട് നിൽക്കും. നമുക്കത് എമൗണ്ട് എൻട്രി ചെയ്യേണ്ട ഫീൽഡോ കാര്യങ്ങളോ ഒന്നും വരില്ല. സോ ആ സമയത്ത് വേറെ ഏതെങ്കിലും ആപ്പ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത് വളരെ ചുരുക്കം ചില സമയങ്ങളിൽ മാത്രം, ഒരു പത്തിൽ താഴെ സന്ദർഭങ്ങളിലാണ് ഈ പറഞ്ഞ രീതിയിലുള്ളൊരു ഇഷ്യൂ എനിക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നത്. പിന്നെ എനിക്ക് തോന്നിയ മറ്റൊരു പോരായ്മയാണ് ഇവരുടെ മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് ഫീച്ചേഴ്സിൻ്റെ കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തത അവർ വരുത്തിയിട്ടില്ല. നമ്മളിപ്പോൾ ഒന്നര ലക്ഷം രൂപ എന്ന് പറഞ്ഞ മൈൽ സ്റ്റോൺ നമ്മൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏത് രീതിയിലാണ്, ഏത് ബേസിലാണ് നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുന്നത്? നമുക്ക് അഞ്ച് ശതമാനം തുടർന്ന് കിട്ടുമോ, ഇല്ലെങ്കിൽ ബേസ് പോയിന്റ് മാത്രമേ കിട്ടുകയുള്ളൂ? അതിലൊന്നും ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ല. അതേപോലെ തന്നെ നമുക്ക് ഒരു മാസം നേടുവാൻ സാധിക്കുന്ന മാക്സിമം ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് നമ്മുടെ കാർഡ് ലിമിറ്റിൻ്റെ ഒരു ശതമാനമാണ്. നമ്മുടെ നോർമൽ സ്പെൻഡിങ്ങിലൂടെ ഈ പറഞ്ഞ ഒരു ശതമാനം ക്യാഷ് ബാക്ക് എന്നുള്ള ഒരു ലിമിറ്റിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് ആ ഒരു മാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല, അത് നമുക്ക് കിട്ടാതിരിക്കും. അതിലൊന്നും ഒരു ക്ലാരിഫിക്കേഷൻ എവിടെയും കാണുവാനായിട്ട് സാധിച്ചില്ല. ഇനി എന്തായാലും എൻ്റെ സ്പെൻഡിങ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഞാൻ ഈ കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് എത്ര രൂപയാണ് സ്പെൻഡ് ചെയ്തത്, എത്ര രൂപ എനിക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടി, അതുപോലെ തന്നെ ഞാൻ ഓൾറെഡി ഈ പറഞ്ഞ മൂന്ന് മൈൽ സ്റ്റോണും ബ്രേക്ക് ആക്കിയിട്ടുണ്ട്. സോ അതിൻ്റെ വിശദാംശങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതിപ്പോൾ എൻ്റെ കിവി ആപ്പ് ഞാൻ ഓപ്പൺ ചെയ്യണം. കിവി ആപ്പ് ഓപ്പൺ ചെയ്ത് താഴേക്ക് വരുമ്പോൾ നമുക്ക് എയർപോർട്ട് ലോഞ്ച് ആക്സസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് എക്സ്പ്ലോർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ അൻപതിനായിരം രൂപ എന്ന് പറഞ്ഞ മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്യുമ്പോഴും ഒരു ലക്ഷം രൂപ എന്ന് പറഞ്ഞ മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്യുമ്പോഴും ഒന്നര ലക്ഷം രൂപ എന്ന് പറഞ്ഞ മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്യുമ്പോഴും നമുക്ക് ഓരോ ലോഞ്ച് പാസ് കിട്ടും. ഇപ്പോൾ എൻ്റെ കേസിൽ lounge pass one on going എന്ന് പറഞ്ഞ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് അൺലോക്ക് ആയിട്ടുണ്ട്. സോ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ലോഞ്ച് പാസ് നമുക്ക് ലോഞ്ചിൽ കാണിച്ച് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. കിട്ടുന്ന ഫെസിലിറ്റീസ് നോക്കിക്കഴിഞ്ഞാൽ ഫുഡ് ആൻഡ് ബിവറേജ്, അതുപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റ് ഫെസിലിറ്റി, അതുപോലെ തന്നെ relaxation area, rest rooms and shower എന്നിവയാണ് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റുകൾ വരുന്നത്. നമുക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന ലോഞ്ചുകളുടെ ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വ്യൂ ഓൾ എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ സാധിക്കുന്ന ലോഞ്ചുകളുടെ ലിസ്റ്റ് കാണാനായിട്ട് സാധിക്കും. നമുക്ക് മുംബൈ, ന്യൂഡൽഹി, ബാംഗ്ലൂർ അങ്ങനെ ഒട്ടുമിക്ക ഈ കാണുന്ന ഇടങ്ങളിലെ ലോഞ്ചുകൾ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കൊച്ചിയും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ കണ്ണൂരും അവൈലബിൾ ആണ്. കണ്ണൂർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ലോഞ്ച് അവൈലബിലിറ്റി ആണുള്ളത്, പേൾ ലോഞ്ച് ഡൊമസ്റ്റിക് ടെർമിനലിലെ. പിന്നെ കൊച്ചി നോക്കിക്കഴിഞ്ഞാൽ കൊച്ചിയിൽ നമുക്ക് ഒരു ലോഞ്ചാണ് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. കൊച്ചിയിലെ ഡൊമസ്റ്റിക് ടെർമിനലിലെ എർത്ത് ലോഞ്ചാണ് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. നമുക്ക് ഇതിൻ്റെ അകത്ത് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടുന്നത് ഡൊമസ്റ്റിക് ലോഞ്ച് ആക്സസ് മാത്രമാണ്. ഇന്റർനാഷണൽ ലോഞ്ച് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ഇനി ഞാൻ സ്പെൻഡ് ചെയ്ത എമൗണ്ട്, എനിക്ക് കിട്ടിയ ക്യാഷ് ബാക്ക് എന്നിവ നോക്കാം. ഈ പ്രൊഫൈൽ ഐക്കൺ എടുത്തു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസ് വരും. പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ കിവി നിയോൺ എന്ന് കാണുവാനായിട്ട് സാധിക്കും. ആദ്യം പറഞ്ഞ രീതിയിൽ ക്യൂൺ മെമ്പർഷിപ്പിന്റെ ചാർജ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ആണ് ഇയർലി. സോ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഞാൻ ഈ ഒരു കാർഡ് ഉപയോഗിക്കുന്നു. കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് എനിക്ക് സേവ് ചെയ്യാനായിട്ട് സാധിച്ച എമൗണ്ട് എന്ന് പറയുന്നത് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ്. സോ ഞാനിപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഞാൻ ഇതിൻ്റെ കിവി മെമ്പർഷിപ്പിന് കൊടുത്താൽ കൂടി എനിക്കത് വെർത്താണ്. കാരണം അത് കഴിച്ചിട്ടുള്ള ബാക്കി എമൗണ്ട് എനിക്ക് എക്സ്ട്രാ ക്യാഷ് ബാക്ക് ആയിട്ട് നേടാനായിട്ട് സാധിച്ചു. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ഉപയോഗം കുറവാണെങ്കിൽ വെറുതെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ബെനിഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് നോക്കുക. കാരണം അത്രത്തോളം സ്പെൻഡിങ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കൊടുക്കുന്ന എമൗണ്ട് വെച്ച് ബെനിഫിറ്റ് ഉണ്ടാക്കാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. ഇനി അതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് കിവി മെമ്പർഷിപ്പ് ഉള്ളത് അടുത്ത വർഷം ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ്, ഈ വർഷം ഓഗസ്റ്റിലാണ് ഞാൻ ഈ കാർഡ് എടുക്കുന്നത്. ഇപ്പോൾ ഇതുവരെ എനിക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിച്ചത് ക്യാഷ് ബാക്കിലൂടെ മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ്. ടോട്ടൽ സ്പെൻഡ് നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് രൂപ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഇൻഫർമേഷൻ വരും. സ്കാൻ ആൻഡ് പേ ട്രാൻസാക്ഷനിലൂടെ ഞാൻ മൊത്തം ഒരു ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപ സ്പെൻഡ് ചെയ്തു. ഓൺലൈനിൽ ഞാൻ ഏഴായിരത്തി എണ്ണൂറ്റി ഒമ്പത് രൂപ സ്പെൻഡ് ചെയ്തു. ഇന്നെലിജിബിൾ കാറ്റഗറി, എനിക്ക് റിവാർഡ് പോയിന്റ് കിട്ടാത്ത കാറ്റഗറിയിൽ ഞാൻ സ്പെൻഡ് ചെയ്തത് മൂവായിരത്തി അറുപത്തഞ്ച് രൂപയാണ്. എനിക്ക് ഞാൻ ഇപ്പോൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് റീഫണ്ടായിട്ട് നേടി. അപ്പോൾ അതിൽ അങ്ങനെ റീഫണ്ട് കിട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്ന ക്യാഷ് ബാക്ക് നമുക്ക് ഒഴിവാക്കും. അങ്ങനെ റീഫണ്ടായിട്ട് വന്ന എമൗണ്ട് എന്ന് പറയുന്നത് എണ്ണൂറ്റി എൺപത്തെട്ട് രൂപയാണ്. അങ്ങനെ മൊത്തം നെറ്റ് സ്പെൻഡ് എന്ന് പറയുന്നത് ഇതെല്ലാം കഴിച്ചിട്ട് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് രൂപയാണ്. സോ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് രൂപ സ്പെൻഡ് ചെയ്തപ്പോൾ എനിക്കതിൻ്റെ ആ ഒരു ക്യാഷ് ബാക്കായി ടു പെർസെൻറ്റേജ് ബെനിഫിറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ഏകദേശം ഒരു ടു പെർസെൻറ്റേജ് എനിക്ക് അവിടെ ക്യാഷ് ബാക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കറക്റ്റായിട്ട്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഓരോ കാറ്റഗറിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി വരും. ഇപ്പോൾ സ്കാൻ ആൻഡ് പേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അവിടെ സ്കാൻ ആൻഡ് പേയിൽ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻസ് ഒക്കെ എനിക്ക് അവിടെ ലിസ്റ്റായിട്ട് വരും. ഓരോ മാസവും നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻസ് അറിയാം. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ക്ലിയർ ചെയ്യാം. പിന്നെ ഇപ്പോൾ ഓൺലൈൻ കാറ്റഗറി എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഓൺലൈനിൽ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻസ് വരും. പിന്നെ ഇൻ എലിജിബിൾ കാറ്റഗറി എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് റിവാർഡ് കിട്ടാത്ത കാറ്റഗറികളിൽ ഞാൻ ചെയ്ത സ്പെൻഡ്. ഇപ്പോൾ ഫ്യൂവലൊക്കെയാണ് കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. ഫ്യൂവലിനൊന്നും റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. പിന്നെ റീഫണ്ട്, ഞാനൊരു ആപ്പൊക്കെ പർച്ചേസ് ചെയ്തതിൻ്റെ പേയ്മെൻറ്റാണ്. സോ അതൊക്കെ ഞാൻ ആപ്പിൻ്റെ സബ്സ്ക്രിപ്ഷൻ ക്യാൻസൽ ചെയ്തു. അപ്പോൾ ആ സമയത്ത് എനിക്ക് പേ ചെയ്ത എമൗണ്ടൊക്കെ റീഫണ്ട് വന്നിരുന്നു. സോ ആ ഒരു സമയത്തൊക്കെ കിട്ടുന്ന ക്യാഷ് ബാക്ക് അവർ ആ കിവീസും അവർ തിരിച്ചെടുക്കും. സോ അതാണ് റീഫണ്ട് എന്ന് പറഞ്ഞ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. സോ ഞാനിപ്പോൾ ഈ ഒരു ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് രൂപ എൻ്റെ നോർമൽ സേവിങ്സ് അക്കൗണ്ടിലെ ഫണ്ട് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അവിടെ ഒന്നും കിട്ടുകയില്ല. അതേസമയം ഞാൻ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുമ്പോൾ ഒരു മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ എനിക്കവിടെ ക്യാഷ് ബാക്കിലൂടെ നേടാനായിട്ട് സാധിച്ചു. അത് ഒരു എനിക്കത് പേഴ്സണലി എനിക്കത് ബെനിഫിറ്റ് ആണ്. ഇപ്പോൾ നിയോണിൻ്റെ മറ്റ് ബെനിഫിറ്റുകൾ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ ഇപ്പോൾ നോർമൽ ആണെങ്കിൽ നമുക്ക് ഒരു ശതമാനം ബെനിഫിറ്റാണ് സ്കാൻ ആൻഡ് പേക്ക് വരുന്നത്. നിയോൺ മെമ്പർഷിപ്പ് ആണെങ്കിൽ ടു പെർസെൻറ്റേജ് ബെനിഫിറ്റ് കിട്ടും. പിന്നെ നിയോൺ മെമ്പർഷിപ്പിന് നമുക്ക് മൈൽ സ്റ്റോൺ റിവാർഡ് വരുന്നുണ്ട്, ബ്രാൻഡ് ഓഫർ വരുന്നുണ്ട്, എയർപോർട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. നോർമൽ നിയോൺ മെമ്പർഷിപ്പ് ഇല്ലാതെ കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതൊന്നും നമുക്ക് കിട്ടുകയില്ല. വൺ പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് മാത്രമായിരിക്കും കിട്ടുന്നത്. പിന്നെ നമുക്ക് ഒരു കാർഡിൽ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് ആണ് നമുക്ക് കിട്ടുന്ന മൈൽ സ്റ്റോൺ ബെനിഫിറ്റ്. നമ്മൾ അൻപതിനായിരം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ ത്രീ പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക്, അതുപോലെ തന്നെ ഒരു ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ ഫോർ പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക്, ഒന്നര ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഫൈവ് പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് എന്നിങ്ങനെയാണ് നമുക്ക് കിട്ടുന്ന മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ എൻ്റെ കേസിൽ ഞാൻ ഈ ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ മൂന്ന് മൈൽ സ്റ്റോണും ഞാൻ അൺലോക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് രൂപ സ്പെൻഡ് ചെയ്തു. പക്ഷേ ഇത് എനിക്ക് എത്ര രൂപ ക്യാഷ് ബാക്ക് കിട്ടും അതിലൊന്നും ഒരു വ്യക്തതയില്ല. ഇപ്പോൾ നമുക്ക് നോർമലി ഒരു മാസം നേടുവാൻ സാധിക്കുന്ന മാക്സിമം ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് നമ്മുടെ കാർഡ് ലിമിറ്റിൻ്റെ ഒരു ശതമാനമാണ്. സോ എൻ്റെ കാർഡ് ലിമിറ്റ് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. അതിൻ്റെ ഒരു ശതമാനം എന്ന് പറയുന്നത് മൂവായിരം രൂപയാണ്. അപ്പോൾ ഓൾറെഡി എനിക്കിപ്പോൾ ടു പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് ബെനിഫിറ്റിലൂടെ ഓൾറെഡി ആ ഒരു മൂവായിരം രൂപ എനിക്ക് ക്യാഷ് ബാക്കായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഈ മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് കിട്ടുകയില്ലേ? അതൊന്നും ഒരു വ്യക്തത എവിടെയും കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ അൻപതിനായിരം രൂപയുടെ അൺലോക്കായി, ഒരു ലക്ഷം രൂപയുടെ അൺലോക്കായി, ഒരു ഒന്നര ലക്ഷം രൂപയുടേത് അൺലോക്ക് ആയിട്ടുണ്ട്. ത്രീ പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് നവംബർ പത്തൊമ്പതിന് അൺലോക്ക് ആയിട്ടുണ്ട്. ത്രീ പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് വൺ ലോഞ്ച് ആക്സസ്. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന മൈൽ സ്റ്റോൺ ക്യാഷ് ബാക്ക് തൊട്ടടുത്ത മാസം മുപ്പത്തി ഒന്നാം തീയതിക്കുള്ളിലായിരിക്കും ക്രെഡിറ്റ് ആവുന്നത്. ഇപ്പോൾ എൻ്റെ കേസിൽ ഇപ്പോൾ ഡിസംബർ മുപ്പത്തി ഒന്നിനകം ക്രെഡിറ്റ് ആവുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം നാല് ശതമാനം ക്യാഷ് ബാക്ക് ഞാൻ ഒരു ലക്ഷം രൂപയും സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ലക്ഷം രൂപ മൈൽ സ്റ്റോൺ ഞാൻ അച്ചീവ് ചെയ്തപ്പോൾ എനിക്ക് നാല് ശതമാനം ക്യാഷ് ബാക്ക് നാലായിരം രൂപ പ്ലസ് വൺ ലോഞ്ച് ആക്സസ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതും ഡിസംബർ മുപ്പത്തി ഒന്നിന് ക്രെഡിറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്നര ലക്ഷം രൂപ എന്ന് പറഞ്ഞ മൈൽ സ്റ്റോൺ ബ്രേക്ക് ചെയ്തപ്പോൾ അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് വൺ ലോഞ്ച് ആക്സസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതും ഡിസംബർ മുപ്പത്തി ഒന്നിന് ക്രെഡിറ്റ് ആകുമെന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു മാസം മാക്സിമം നേടാൻ നേടാൻ സാധിക്കുന്ന ക്യാഷ് ബാക്കായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ കാർഡ് ലിമിറ്റിൻ്റെ ഒരു ശതമാനമാണ്. സോ എൻ്റെ കേസിൽ മൂവായിരം രൂപയാണ് മാക്സിമം നേടാനായിട്ട് സാധിക്കുക. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുമോ, അല്ലെങ്കിൽ ഈ ഒരു നാല് ശതമാനം നാലായിരം രൂപ കിട്ടുമോ, ഈ പറഞ്ഞ ക്യാഷ് ബാക്ക് ഒക്കെ കിട്ടുമോ എന്ന് ഡൗട്ടാണ്. സോ എന്തായാലും അത് വെയിറ്റ് ചെയ്ത് നോക്കേണ്ടതായിട്ട് വരും. ഞാനത് ആ ഒരു സമയത്ത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, ഇതിൽ ഏതെങ്കിലും ക്യാഷ് ബാക്ക് ഒക്കെ കിട്ടുമോ ഇല്ലയോ എന്ന് മൈൽ സ്റ്റോൺ ബെനിഫിറ്റിൻ്റെ. പിന്നെ നമ്മൾ ഈ ഒരു മൂന്ന് മൈൽ സ്റ്റോണും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു മൈൽ സ്റ്റോണിൻ്റെ ആനുകൂല്യം ആ ഒരു വർഷം കിട്ടുകയില്ല. ആ കിവി നിയോൺ മെമ്പർഷിപ്പുള്ള ആ ഒരു വർഷം കിട്ടുകയില്ല. പിന്നെ ആ ഒരു വർഷത്തെ മെമ്പർഷിപ്പ് കഴിഞ്ഞ് അടുത്ത വർഷമായിരിക്കും വീണ്ടും നമുക്ക് ആ മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് കിട്ടുക, ആ ഒരു സമയത്ത് ആ ഒരു ഓഫർ ഉണ്ടെങ്കിൽ. പിന്നെ ഈ ഒരു ടു പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് നമുക്ക് തുടർന്നും കിട്ടും. അതിന് പ്രത്യേകിച്ച് ക്യാപ്പോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അത് നമുക്ക് ആ ഒരു മെമ്പർഷിപ്പ് ഉള്ള ടൈമിൽ നമുക്ക് കിട്ടും.
സോ എങ്കിലും അത് വെർത്തായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതിൻ്റെ കാര്യത്തിലുള്ള ഡൗട്ടുണ്ട്, ഈ പറഞ്ഞ three percentage cash back, four percentage cash back, five percentage cash back അത് എത്ര കിട്ടും, എങ്ങനെ കിട്ടും എന്നൊക്കെ. സോ അത് കിട്ടുന്ന സമയത്ത് ഞാൻ എന്തായാലും അതിനെപ്പറ്റി ഒരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും.
നിങ്ങൾ ഈ ഒരു യെസ് ബാങ്കിൻ്റെ ക്ലിക്ക് കാർഡ് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.